വിവരക്കേട് പറഞ്ഞോളൂ, പക്ഷെ വിവരക്കേട് മാത്രമേ പറയൂ എന്ന് ശാഠ്യം പിടിക്കരുത് കേട്ടോ. വിവരക്കേട് പറയും എന്ന് സുലൈമാൻ നബിയുടെ സദസ്സിലുണ്ടായിരുന്ന ജിന്നുകളോട് ആർക്കാണ് ആ സിംഹാസനം കൊണ്ടുവരിക? അതൊരു ചോദ്യമാണല്ലോ. സുലൈമാൻ നബി ശിർക്ക് ചെയ്തിരുന്നോ? കാല ഇഫ്രീത്തു മിനൽ ജിന്ന്, കാല ഇഫ്രീത്തു മിനൽ ഗണേശൻ എന്നല്ല, കാല ഇഫ്രീത്തു മിനൽ ജിന്ന്. ജിന്ന് വർഗത്തിൽപ്പെട്ട മല്ലം പറഞ്ഞു ഞാൻ കൊണ്ടുവരുന്നു. അപ്പൊ അത് കഴിവിൽപ്പെട്ടതാണോ? അതിനുള്ള കഴിവുണ്ടോ? ഉണ്ടോ? സുലൈമാൻ നബി മുശ്രിക്കായിരുന്നോ? ആയിരുന്നോ? ആയിരുന്നോന്ന്?
അള്ളാഹുവേ, പടച്ചോനെ റബ്ബെ, എന്താ മുജാഹിദ് മൗലവി നിങ്ങൾ പറയുന്നത്? സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ സദസ്സിൽ അങ്ങനെ ഒരു സദസ്സും അങ്ങനെ ഒരു നബിയും അങ്ങനെ ഒരു അവസ്ഥയും ലോകത്ത് സംഭവിക്കില്ലല്ലോ മൗലവി. സംഭവിക്കാത്തിൽ എങ്ങനെയാണ് നമുക്ക് വിധി വരിക? പടച്ചോനെ റബ്ബെ, സുലൈമാൻ നബിയുടെ മുന്നിൽ അള്ളാഹു കീഴ്പ്പെടുത്തി കൊടുത്ത ആ ജിന്ന് വർഗത്തോട് സുലൈമാൻ നബിയുടെ ചോദ്യങ്ങള്, അതിൽ നിന്ന് എന്ത് വിധിയാണ് നമുക്ക് കിട്ടാനുള്ളത്? നമുക്ക് എന്ത് വിധിയാണുള്ളത്? അങ്ങനെ ഒരവസ്ഥ നമുക്കുണ്ടാകുമോ? അങ്ങനെ ഒരു സുലൈമാൻ ഉണ്ട്, എങ്ങനെയെങ്കിലും ഒരു സുലൈമാൻ പ്രവാചകൻ ഇവിടെ ഉണ്ടോ? അങ്ങനെ അള്ളാഹ് കീഴ്പ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അത് സംഭവിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ അതെന്തിനാ പറയുന്നത്? അതിൽ നിന്ന് നമുക്കൊരു വിധിയും കിട്ടില്ലല്ലോ. പിന്നെന്താ നിങ്ങൾ അത് പറഞ്ഞത്? അവിടെ ചോദിച്ച ചോദ്യം അതിലെന്താണ് തെറ്റ്? അതിലെവിടെയാണ് നിങ്ങൾ പറയുന്ന പോലുള്ള വിധി? മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അബൗദികവുമായ ജിന്ന് എവിടെ? അവിടെ?